പ്രധാ രാഷ്ട്രപതിയുടെ പേര് ചോദിച്ചാൽ പലപ്പോഴും അറിയില്ല. അവനവൻ ജീവിക്കുന്ന പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേര് അറിയില്ല. അങ്ങനെ വളരെ ലളിതം, ലഘു എന്നൊക്കെ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പോലും പൊതുവിവരത്തെക്കുറിച്ചുള്ള ഒരജ്ഞത നമ്മുടെ പുതിയ സമൂഹത്തെ നല്ല വിദ്യാഭ്യാസവും നല്ല സർട്ടിഫിക്കറ്റുമുള്ള ആളുകൾക്ക് പോലും ഉണ്ട് എന്നുള്ളത് വേദനാജനകമായിട്ടുള്ള അവസ്ഥയാണ്. ഞാൻ പലപ്പോഴും സ്കൂളിലെ പരിപാടിക്ക് പോയി കുട്ടികളോട് ചോദിക്കും, നിങ്ങൾ പത്രം വായിക്കുന്ന എത്ര പേരുണ്ട്? ഇരുന്നൂറ്റമ്പതും മുന്നൂറും പങ്കെടുക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ അതിൽ രണ്ടോ മൂന്നോ പേര് മാത്രമാണ് കൈപൊക്കാറുള്ളത്. പിന്നെ നമ്മുടെ സമൂഹത്തിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ചിരിക്കാനുള്ള പൊതു ഇടങ്ങൾ നഷ്ടമാകുന്ന ഒരു കാലമാണ്. പൊതു ഇടങ്ങളേ ഇല്ല. പണ്ടൊക്കെ ക്ലബ്ബുകളുടെ വാർഷിക ക്ലബ്ബുകളുണ്ടായിരുന്നു, അതിൻ്റെ വാർഷികങ്ങളിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കും. അതുപോലെ തന്നെ നാട്ടിൽ നടക്കുന്ന വലിയ പൊതുപരിപാടികൾ, ചെറുതും വലുതുമായ പൊതുപരിപാടികൾ, അവിടെ രാഷ്ട്രീയമില്ലാതെ, ജാതിയില്ലാതെ, മതമില്ലാതെ നമുക്കൊക്കെ ഒന്നിച്ചു ചേരാൻ കഴിയുന്ന പൊതു ഇടങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ പൊതു ഇടങ്ങളെ നഷ്ടമാകുന്നു. എൻ്റെ പാർട്ടിയുടെ പരിപാടി ഞാനും എൻ്റെ പാർട്ടിക്കാരും മാത്രമേ ഉണ്ടാവൂ. നിങ്ങളെ പാർട്ടിയിൽ പരിപാടി നിങ്ങളും നിങ്ങളെ പാർട്ടിക്കാരും. മതപരിപാടികളാവട്ടെ അതാത് മതങ്ങൾപ്പെട്ട ആളുകൾ മാത്രം, അതാത് വിശ്വാസികൾ മാത്രം. നമ്മൾ ചുരുങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിലാണ് അല പോലെയുള്ള, അല സാഹിത്യവേദി പോലെയുള്ള ഒരു സംഘടന, ഒരു പ്രസ്ഥാനം ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാൻ കഴിയുന്ന, ഒന്നിച്ച് ചർച്ച ചെയ്യാൻ കഴിയുന്ന, ഒന്ന് കൂടിച്ചേർന്ന് നിൽക്കാൻ കഴിയുന്ന പൊതു ഇടമായി ഇവിടെ മാറി എന്നുള്ളതും വളരെ സന്തോഷകരമാണ്. പുതിയ പുതിയ സംവാദങ്ങൾ നടക്കണം, പുതിയ വിഷയങ്ങളെക്കുറിച്ച് സംവാദം. പലപ്പോഴും ഇപ്പോൾ കാലത്ത് ആരോഗ്യകരമായ സംവാദങ്ങൾ ഈ വർത്തമാന കാലത്ത് വളരെ കുറവാണ്.
ഇത്തരത്തിലുള്ള പ്രോഗ്രാം ആസൂത്രണം ചെയ്യുന്ന അവസരത്തിൽ ഞങ്ങൾക്ക് നേരത്തെ നാസർ എസ്റ്റേറ്റ് മുക്ക് സാറ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾ ഇതേപോലെ ഒരുപാട് പ്രഭാ പ്രഭാഷകന്മാരെ ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാമുമായി സഹകരിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തുകയും ആ അവസരത്തിലെല്ലാം തന്നെ വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് ആ ദിവസങ്ങൾ കടന്നുപോയത്. ചില പ്രോഗ്രാമുകൾ നമ്മൾ ഈ ഒരു പൊതു ചടങ്ങ് വെട്ടി ചെറുതാക്കി നമ്മുടെ പുസ്തക ശാലയിലേക്ക് മാറ്റി പത്തോ പതിനഞ്ചോ ആളുകൾ ഉൾപ്പെടുന്ന ചെറിയ പ്രോഗ്രാമാക്കി മാറ്റേണ്ടി വന്നു. ഏതായാലും നാസർ എസ്റ്റേറ്റ് നമുക്ക് പറഞ്ഞതുപോലെ എഴുത്തും വായനയും തിരിച്ചു പിടിക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ്. ഏതാണ്ട് മൂന്നാമത്തെ എഡിഷനാണ് ഈ ഒരു അക്ഷരോത്സവം നമ്മൾ നടത്തുന്നത്. നിങ്ങൾ സാഗൂതം വീക്ഷിക്കാൻ അല്ലെങ്കിൽ പ്രഭാഷണം ശ്രവിക്കാനെത്തിയ മഹത് വ്യക്തിത്വം doctor V K Suresh Babu sir Poonoor എത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷത്തിനകം അദ്ദേഹം എത്തും.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, എഴുത്തും വായനയും തിരിച്ചു പിടിക്കുക എന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഡിജിറ്റൽ വായനയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. ഡിജിറ്റൽ വായനയിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം നമ്മുടെ ഉറക്കത്തെ പോലും അത് നഷ്ടപ്പെടുത്തും എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്.
ഇതിന്റെ പ്രഭാഷകനും ബാബു സാർ നമ്മളോട് സംസാരിക്കും.
ബഹുമാന്യനായ അധ്യക്ഷൻ, അലയുടെ ചെയർമാൻ ശ്രീ ദിനേശ് പൂനൂർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ അംഗം ശ്രീ നാസർ എസ്റ്റേറ്റ് മുക്ക്, ഇവിടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന doctor V O T Abdurahman, ഇപ്പോൾ നിങ്ങൾ ആദരിച്ച ജാഫർ കോളിക്കൽ, സ്വാഗത പ്രസംഗം നടത്തിയ ഈ പരിപാടിക്ക് എന്നെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ സി പി റഷീദ് പുനൂർ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. എൻ്റെ നാട്ടിലൊരു പാനൂരുണ്ട്. ഒരക്ഷരം മാറ്റിയാൽ ഇത് പൂനൂരായി. അതിൽ പറ്റിയൊരു അബദ്ധം അറിയുമോ? പാനൂരൊരു റഷീദുണ്ട്. അദ്ദേഹത്തിന് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് സ്കൂളിൽ ജോലി കിട്ടാത്തതിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി മാഷന്മാരെ ചീത്ത പറയല പ്രധാന ജോലി. എപ്പോഴും എന്നെ വിളിച്ചിട്ട് അരമണിക്കൂർ ഫോണിൽ സംസാരിക്കും, വെക്കൂല ഫോൺ. ഞാൻ റഷീദ് പാനൂര് ആണ് വിളിക്കുന്നതെന്ന് കരുതിയിട്ട് ഇന്നലെ മുതൽ ഫോൺ എടുത്തില്ല. പക്ഷെ പൂനൂരാണെന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് വിളിച്ചു ഞാൻ. അപ്പൊ അതുകൊണ്ട് ഈ പൂനൂരെന്ന നാടിന്റെ പേര് ഉണ്ടാക്കിയൊരു കൺഫ്യൂഷൻ ഞാൻ പറയാം. വളരെ സന്തോഷമുണ്ട് ഈ സായാഹ്നത്തിൽ ഇവിടെ കുറെ ആളുകൾ ഇങ്ങനെ പാതയോരത്ത് സ്ത്രീകളും കുട്ടികളും അടക്കം ഒത്തുചേരുന്നു. നിങ്ങളെല്ലാവരും ആരും വന്നത് ബിരിയാണി കൊടുക്കുന്നുണ്ടെന്ന് കേട്ടിട്ടല്ലല്ലോ, അല്ലേ? ആണോ? എന്നാ ഇതിൻ്റെ അകത്തൊരു ബിരിയാണി ഉണ്ട്, അത് നിങ്ങൾ കഴിക്കണം. കാസർഗോഡ് ജില്ലയിലെ ഏച്ചിക്കാനെന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരാളുണ്ട്. അയാളുണ്ടാക്കിയൊരു ബിരിയാണി ഉണ്ട് ഇതിൻ്റെ അകത്ത്. അത് നിർബന്ധമായും ഈ പ്രദേശവാസികൾ കഴിക്കണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. കാരണം ഞാനിങ്ങോട്ട് വന്നപ്പോൾ കടകളിൽ പ്രധാനമായിട്ട് ഈ പ്രദേശത്ത് മുൻപും ഞാൻ ഇതുവഴി കടന്നു പോകുമ്പോൾ ഇവിടെ മനുഷ്യർക്ക് ഒരുപാട് പേരുണ്ടല്ലോ നമുക്ക്, പക്ഷെ മരണപ്പെട്ടാൽ നമുക്കൊരു പേരേ ഉള്ളൂ, ശവം അല്ലെ മയ്യത്ത്.
പക്ഷേ മരിക്കുന്നത് വരെ കോഴിക്കൊരു പേരേ ഉള്ളൂ, കോഴി. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ കോഴിയുടെ സാധ്യതകൾ വളരെ അന്വേഷിക്കുന്നവരാണിവിടെ. മരിച്ചു കഴിഞ്ഞാൽ chicken kebab, chicken kadai, pepper chicken, ginger chicken, chicken sixty five, പറന്നടിച്ചത്, അതിന് താല്പര്യമുള്ള ആളുകൾ കൂടുതലുള്ള നാടാണിത് എന്ന് എനിക്കിവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇതിനകത്ത് സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി വായിക്കണം.
ഈ സാംസ്കാരിക സംഗമം ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ നാട്ടുകാരനും ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള നാസർ എസ്റ്റേറ്റ് മുക്കിന് അലയുടെ പേരിൽ അതുപോലെ നാട്ടുകാരുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതേപോലെ വളരെ ചിന്തോദ്ദീപകമായ ഒരു സംസാരം, തികച്ചും ഹാസ്യാത്മകമായ രൂപത്തിൽ ഇവിടെ തടിച്ചുകൂടിയ ജനാവലിയെ എല്ലാ ശ്രദ്ധയും ആകർഷിക്കുന്ന രൂപത്തിൽ ഒരു പ്രഭാഷണം നിർവഹിച്ച പ്രിയപ്പെട്ട Suresh babu കൂത്തുപറമ്പിന് അലയുടെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം അലയുടെ ആദരവ് ഏറ്റുവാങ്ങിയിട്ടുള്ള നമ്മുടെ നാട്ടിലെ ജീവകാരുണ്യ രംഗത്തൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന അലയുടെ അഭ്യുദയകാംക്ഷി കൂടിയായിട്ടുള്ള ഡോക്ടർ കെ ടി അബ്ദുറഹിമാൻ സാഹിബിന് ഇവിടെ നന്ദി അറിയിക്കുകയാണ്.
ഓ, പറയാനാ?
അതെ.
ഓ, ശരി. ആരോടാ പറയണ്ടേ?
അല്ല, ജസ്റ്റ് പറഞ്ഞാൽ മതി നമുക്ക് വേണ്ടി.
ഏ
ഈ ഒരു അനുഭവത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
ആ
പുനഃ അതെ അതെ.
ആ പൂനൂര് അലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിവിധ സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി ഒരു പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചത് വളരെ ഉത്തമമാണ്. ആ പുസ്തക പ്രദർശനം കാണുമ്പോൾ അതുവഴി നടക്കുന്ന കുറച്ചാളുകൾക്ക് പുസ്തകം വായിക്കണമെന്ന് തോന്നലുണ്ടാക്കുന്നതിനേക്കാൾ പ്രധാനം ഇതൊന്നും വായിച്ചില്ലല്ലോ എന്നുള്ള കുറ്റബോധമെങ്കിലും ഉണ്ടാവുമല്ലോ.
Yes yes
ആ കുറ്റബോധത്തിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വായിക്കണമെന്ന് അടുത്ത പ്രാവശ്യമെങ്കിലും വായിക്കാൻ തോന്നും. അതേതായാലും നന്നായി. നമ്മുടെ എല്ലാ സാംസ്കാരിക പരിപാടികളിലും ഇത്തരത്തിലുള്ള പുസ്തക പ്രദർശനങ്ങൾ വെക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും ഈ നാടിന്. എല്ലാവിധ ആശംസകളും.
okay okay. Shahnavas മാഷ്.
വളരെ സന്തോഷം തോന്നുന്നു. നമ്മുടെ പുസ്തകമേളയിൽ ഒരുപാട് ആൾക്കാർ സന്ദർശിച്ചു.
ആ യെസ് യെസ്.
വരും ദിവസങ്ങളിലും എല്ലാവരും വന്ന് ഈ ഒരു പുസ്തകമേളയെ ധന്യമാക്കി ഞങ്ങളോട് സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ആ അതെ.
Okay, thank you.
Okay okay okay.